സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് വർഷം മുമ്പ് നമ്മളെല്ലാവരും പത്രങ്ങളിൽ കണ്ട ഒരു വാർത്തയാണ് തിരുവനന്തപുരം പാലോട് എന്ന് പറയുന്ന ഗ്രാമത്തിൽ നടന്ന ഒരു പ്രവാസി തൻ്റെ ഭാര്യയെ ഒഴിവാക്കാൻ വേണ്ടി കണ്ട ക്രൂരമായ ഒരു കൃത്യം. അതിനെപ്പറ്റിയാണ് ഇന്നൊരു വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ വരണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ലൈക്ക്, അതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരം എന്ന് പറഞ്ഞാൽ. അപ്പോൾ പാലോടിനടുത്തുള്ള ആ ഒരു ഗ്രാമത്തിൽ സോമശേഖരൻ്റെയും അതുപോലെ തങ്കമണിയുടെയും രണ്ട് മക്കളിൽ മൂത്തവളാണ് സൗമ്യ. സൗമ്യയുടെ ഭർത്താവാണ് ഷിജു. ഷിജുവിനും സൗമ്യക്കും മൂന്ന് മക്കളാണ്. പതിമൂന്ന്, പത്ത്, എട്ട് വയസ്സുള്ള മൂന്ന് മക്കൾ. ഈ ഷിജു ആണെങ്കിൽ മൂന്ന് വർഷമായിട്ട് ഗൾഫിലാണ്. അപ്പോൾ ഗൾഫിൽ നിന്ന് വരുന്ന ആ ഒരു സന്തോഷത്തിലാണ് മക്കളെല്ലാവരും. പിറ്റേന്ന് രാവിലെ എട്ട് മണിയോട് കൂടിയിട്ടാണ് ഷിജു തിരുവനന്തപുരം എയർപോർട്ടിൽ വിമാനം ഇറങ്ങുന്നത്. എല്ലാവരും ചേർന്ന് കൂട്ടാനൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ അടുത്തുള്ള ഒരു വീട്ടിലെ വണ്ടിയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും കൂടി പിറ്റേന്ന് പോകേണ്ട തയ്യാറെടുപ്പാണ്. സൗമ്യയാണെങ്കിൽ ജോലിയൊക്കെ തീർക്കാനുള്ള തയ്യാറെടുപ്പാണ്. കാരണം ഈ പിന്നെ ഷിജു വന്നു കഴിഞ്ഞാൽ പിന്നെ എവിടെയൊക്കെയോ യാത്രകളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. മൂന്ന് വർഷം കൂടിയിട്ട് വരുന്നതാണ്. അങ്ങനെ അച്ഛനും അമ്മയും അതുപോലെ ഈ സൗമ്യയും പിന്നെ മൂന്ന് മക്കളും കൂടിയിട്ട് ഷിജുവിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലേക്ക് പോവുകയാണ്. എയർപോർട്ടിലെത്തി വലിയ പെട്ടിയും കാര്യങ്ങളൊക്കെയാണ് മക്കളുടെ മനസ്സിലെങ്കിലും ഇവരെല്ലാവരും ഞെട്ടിപ്പോയി. കാരണം സാധാരണ ഒരു ഗൾഫുകാരൻ വരുന്നത് പോലെയല്ല, ഒരു ബാഗും ചെറിയൊരു പെട്ടിയും മാത്രമാണ് ഇയാളുടെ കയ്യിലുണ്ടായിരുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ മക്കളുടെ പ്രതീക്ഷകളൊക്കെ ഏകദേശം നശിച്ചു എന്നുള്ളതാണ്. കാരണം അവരൊക്കെ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. സാധാരണ അച്ഛന്മാരൊക്കെ വരുന്ന കുട്ടികളൊക്കെ പറയുന്നത്, അതായത് അവരുടെ കൂട്ടുകാരൊക്കെ അവരുടെ അച്ഛന്മാർ വന്ന കഥയൊക്കെ പറയുമ്പോഴേ വലിയ പെട്ടികളുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരൊരുപാട് ആശിച്ച് നിന്നെയാണ്. ആദ്യമായിട്ടുള്ള വരവുമാണ് ഈ ഷിജുവിൻ്റേത്. ഏതായാലും പിന്നെ ഷിജുവിൻ്റെ മുഖത്തും വലിയ സന്തോഷമോ കാര്യമോ ഒന്നുമില്ല. ഇത് സോമശേഖരനും തങ്കമണിയും ശ്രദ്ധിക്കുന്നുമുണ്ട്. അങ്ങനെ വീട്ടിൽ വന്നു വീട്ടിൽ വന്ന് ഊണൊക്കെ കഴിച്ചു. ഊണൊക്കെ കഴിച്ചപ്പോഴും ഷിജുവിന് വലിയ സന്തോഷമോ കാര്യമൊന്നുമില്ല. ഇവിടുന്ന് പോയ ഷിജുവല്ല തിരിച്ചു വന്നിരിക്കുന്നത്. അത്യാവശ്യം കാശും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗമ്യക്ക് അയച്ചു കൊടുക്കലുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് മാസം മുന്നെയാണ് പറഞ്ഞത് ഇന്ന ദിവസം ലീവിന് എത്തും എന്ന് പറഞ്ഞത്. ഏതായാലും അത് കഴിഞ്ഞതിന് ശേഷം ഈ തങ്കമണിയും സോമശേഖരനും പറഞ്ഞു, ഇവരെന്തെങ്കിലും സംസാരിച്ചിരിക്കട്ടെ, നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ വീട്ടിലേക്ക് പോകാമെന്ന്. അതായത് ഈ സൗമ്യയുടെ തറവാട് അവിടെ അടുത്ത് തന്നെയാണ്. സൗമ്യക്ക് സ്ത്രീധനം കിട്ടിയ സ്ഥലത്താണ് ഈ ഷിജുവും സൗമ്യയും വീടെടുത്ത് താമസിക്കുന്നത്. അങ്ങനെ അച്ഛനും അമ്മയും ആ ഒരു വീട്ടിലേക്ക് പോയി. മക്കളോട് ചോദിച്ചു, നിങ്ങൾ വരുന്നോടാ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു ഇല്ല എന്ന്. അച്ഛൻ്റെ പെട്ടിയൊക്കെ പൊട്ടിച്ച് പെട്ടി പൊട്ടിച്ചപ്പോഴേ കുറച്ച് പഴയ ഡ്രസ്സല്ലാതെ വേറെ ഒന്നും അതിനകത്തുണ്ടായിരുന്നില്ല. ഏതായാലും ഷിജുവിന് എന്തോ ഒരു ദുഃഖമുണ്ടെന്ന് സൗമ്യക്ക് മനസ്സിലായി. അങ്ങനെ പലതവണ ഷിജുവിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? ഇയാളാണെങ്കിൽ ഒരക്ഷരം പോലും വെളിയിൽ പറയുന്നില്ല. കയ്യിലാണെങ്കിൽ പൈസയൊന്നുമില്ല. ഇവിടെ അയച്ചു കൊടുത്ത സൗമ്യയുടെ അക്കൗണ്ടിലുണ്ടായിരുന്ന കുറച്ച് പൈസയുണ്ട്. ആ കാർഡൊക്കെ എന്ന് പറഞ്ഞാൽ സൗമ്യ വന്നപ്പോൾ തന്നെ ഇയാളുടെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു. ഇയാൾ അത്യാവശ്യത്തിനുള്ള പൈസയൊക്കെ എടുക്കുന്നുമുണ്ട്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ സൗമ്യ ശ്രദ്ധിക്കുന്നുണ്ട്, ഇയാൾ രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം അടുത്ത് റൂമിൽ നിന്നും എഴുന്നേറ്റ് പോകുന്നു. പിന്നീട് അവിടെയുള്ള ഒരു അലക്ക് കല്ലിൻ്റെ മുകളിലിരുന്നിട്ട് ആർക്കോ ഫോൺ ചെയ്യുകയാണ്. സ്ഥിരമായിട്ടുള്ളൊരു പരിപാടിയാണ്. പല തവണ സൗമ്യ ചോദിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ പറഞ്ഞു ഇത് കമ്പനിയിലുള്ളവരാണ്, അങ്ങനെയുള്ളവരാണ്, ഇങ്ങനെയുള്ളവരാണ്. പക്ഷെ സൗമ്യയ്ക്ക് ഇത് ആരോടാണ് സംസാരിക്കുന്നതെന്ന് കേൾക്കാൻ കഴിയുന്നില്ല. ഇത് കുറേ നാൾ പോയി. കുറേ നാൾ പോയപ്പോഴേ അമ്മയോട് പറഞ്ഞു. അമ്മയ്ക്കും ഒരുപാട് സംശയങ്ങളായി.
അപ്പോൾ ഇയാളുടെ ഈ ഫോൺ ചെയ്യൽ ആർക്കാണെന്ന് സൗമ്യക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. അതുമാത്രവുമല്ല, സൗമ്യയോട് ഒരു സ്നേഹവുമില്ല. ഈയിടെയായിട്ട് മക്കളോട് സ്നേഹവുമില്ല, സൗമ്യയെ ഒന്ന് നോക്കുക ഗൗനിക്കുക പോലുമില്ല. അതായത് അടുത്ത് കിടപ്പുണ്ട് ഒരാൾ എന്ന് പോലും ഇയാൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള തരത്തിലായി. അതായത് ഈ സോമശേഖരനും തങ്കമണിക്കും രണ്ട് മക്കളാണ്. മൂത്ത മകളാണ് സൗമ്യ, ഇളയത് മറ്റൊരു മകളും കൂടെയുണ്ട്. ഈ സൗമ്യക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന്മന ഒരു ചെറിയൊരു പ്രയാസമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു പക്വത കുറവുണ്ട്. എല്ലാ പണിയും ചെയ്യും, പണിയൊക്കെ ചെയ്യുന്നത് പക്ഷേ സ്ലോ ആയിരിക്കും എന്ന് മാത്രം. അങ്ങനെ ഈ മകളുടെ ഈ വിഷമവും കാര്യങ്ങളൊക്കെ കണ്ടതുകൊണ്ട് തന്നെ നല്ലൊരു പയ്യനെ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അവനാണെങ്കിൽ ഈ വീട്ടിനടുത്ത് താമസിക്കുന്ന ഒരുത്തനായിരിക്കണം, എല്ലാ സഹായങ്ങളും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള തരത്തിലാണ് സൗമ്യക്ക് ഒരു ചെറുക്കനെ അന്വേഷിക്കുന്നത്. അപ്പോഴാണ് ഇതിന് കുറച്ച് ദൂരെയുള്ള ഷിജു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ വരുന്നത്. കാര്യമായിട്ടുള്ള ജോലിയൊന്നുമില്ല, അതായത് നാടൻ ജോലിക്കൊക്കെ പോകും, നാട്ടിൽ ചെറിയ ജോലിക്കൊക്കെ പോകുന്നതാണ്. ഇവിടെ വന്ന് താമസിക്കാനും തയ്യാറാണ്. അപ്പോൾ ഇവരുടെ ഒരു ബന്ധു പറയുകയും ചെയ്തു, ദാ നീ അവനെ വിട്ട് കളയണ്ട, നല്ലൊരു പയ്യനാണ്, അവന് കുടിയോ വലിയോ ഒന്നുമില്ല, നല്ല രീതിയിൽ കുടുംബം പോറ്റുന്ന ഒരുത്തനാണ് എന്നൊക്കെ പറഞ്ഞ് അവന് അവനെ സൗമ്യയെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ സൗമ്യക്ക് ചെറിയൊരു പ്രയാസമുള്ള കാര്യം നീ ഇതിപ്പോൾ ആരോടും പറയണ്ട എന്ന് ഈ ബ്രോക്കർ പറഞ്ഞെങ്കിലും അത് ശരിയാവില്ല. കാരണം സൗമ്യയുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. അങ്ങനെ അറിഞ്ഞു വരുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് തങ്കമണി പറയുകയും ചെയ്തു. അങ്ങനെ ഈ സൗമ്യയുടെ അവസ്ഥയെ പറ്റിയിട്ട് ചെറുക്കനോടും അതുപോലെ തന്നെ അവരുടെ വീട്ടുകാരോടും എല്ലാവരോടും പറഞ്ഞു. പക്ഷേ അവരൊക്കെ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, കാരണം ഇവിടെയല്ലേ താമസിക്കുന്നത്, നിങ്ങളും ഇവിടെ ഉണ്ടാവുമല്ലോ എന്നുള്ള തരത്തിൽ എല്ലാവർക്കും സമ്മതവുമായിരുന്നു. അങ്ങനെ ഇരുപത് സെൻറ്റ് സ്ഥലവും മൂന്ന് ലക്ഷം രൂപയും മുപ്പത് പവനും കൊടുത്തിട്ടാണ് സൗമ്യയെ വിവാഹം കഴിക്കുന്നത്. വിവാഹം കഴിച്ചതിന് ശേഷം തന്നെ അവരവിടെ വീടെടുത്തു. വീടെടുത്തതിന് ശേഷം തന്നെ വളരെ സന്തോഷകരമായ ജീവിതമായിരുന്നു. അതായത് ഇങ്ങനെയൊരു കുറവ് സൗമ്യക്കുണ്ട് എന്ന് പോലും ഈ പിന്നെ ഷിജു ശ്രദ്ധിച്ചിരുന്നില്ല. അത്രമാത്രം സ്നേഹത്തിലായിരുന്നു അവരുടെ ആ ഒരു പിന്നെ ജീവിതം എന്ന് പറഞ്ഞാൽ. പക്ഷേ ഒരേ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ഷിജുവിന് കള്ളുകുടിയില്ല, ബീഡിവലിയില്ല, അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലുള്ള ഒരു സൗഹൃദം ഒന്നുമില്ല, ഇയാൾ ജോലിക്കും പോകത്തില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ. ഇന്നും ഭക്ഷണം കഴിക്കുക, അവിടെ വെറുതെ ഇരിക്കുക, ടി വി നോക്കിയിരിക്കുക, ഇത് മാത്രമാണ് ഇയാളുടെ ജോലി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് കണ്ടപ്പോഴും തന്നെ തങ്കമണിക്കും സോമശേഖരനും ഒരുപാട് വിഷമമായി. കാരണം ഇയാൾ ഇങ്ങനെ ഇരുന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇവരെ ഇവരെ കൂടി ചെലവിന് നമ്മളാണിപ്പോൾ കൊടുക്കുന്നത്, അത് ഇവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാകാൻ തുടങ്ങി. അങ്ങനെ ആദ്യം ഒരു കുട്ടിയായി, പിന്നീട് എന്ന് പറഞ്ഞാൽ മറ്റൊരു കുഞ്ഞ് ജനിച്ചു, പിന്നീട് മറ്റൊരു കുഞ്ഞ് ജനിച്ചു. അപ്പോഴൊക്കെ ഇയാളൊരു ജോലിക്ക് പോകാൻ പറയുന്നുണ്ട്. പക്ഷേ ഇയാൾ സ്ഥിരമായിട്ടൊരു ജോലിക്കും പോകുന്നില്ല. ഒരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം ലീവാണ്, അതിനുശേഷമാണ് പിന്നീട് ജോലിക്ക് പോവുക. അങ്ങനെ ഇരിക്കെയാണ് അടുത്തൊരു ബന്ധു പറഞ്ഞത്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഷിജുവിനെ ഗൾഫിലേക്ക് പറഞ്ഞു വിടാം, അവിടെ എൻ്റെ കമ്പനിയിൽ ഒരു വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞ് പൈസയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഈ ഷിജുവിന് ഒരു വിസ കൊടുക്കുകയാണ്. ആ വിസയിലാണ് ഷിജു ഇപ്പോഴും പോയിരിക്കുന്നത്. മൂന്ന് വർഷമായിട്ട് ഷിജു തിരിച്ച് നാട്ടിലേക്ക് വന്നിട്ടില്ല. അങ്ങനെയാണ് ഷിജു ഇപ്പോഴും നാട്ടിലെത്തിയത് എന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് വർഷത്തിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ ഷിജു അത്യാവശ്യം പൈസയൊക്കെ വീട്ടിലേക്ക് അയച്ചിട്ടുണ്ട്, മക്കളെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ മുതലാണ് ഷിജുവിൻ്റെ സ്വഭാവം മാറിയത് എന്നുള്ള ആ ഒരു സംഭവം ഈ തങ്കമണി മനസ്സിലാക്കി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ സൗമ്യ ഈ ഷിജുവിനോട് പൊട്ടിത്തെറിക്കുകയാണ്. നിങ്ങൾ എന്തിനാണിത് ചെയ്യുന്നത്? നിങ്ങൾ ആരെ ആരെ നിങ്ങൾ ആരെയാണ്, വേറെ ആരെങ്കിലും നിങ്ങൾക്കുണ്ടോ എന്നുള്ള തരത്തിൽ ഭയങ്കരമായിട്ട് ശബ്ദമുണ്ടാക്കുന്നു. അതിനും ഷിജു ഒന്നും മറുപടി പറയാതെ വീട്ടിലേക്ക് വരുന്നു. പിന്നീട് ഇവരുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ വഴക്കുകളും ഇതൊക്കെ പതിവായി. അതായത് ഷിജു ഒരു അക്ഷരം മിണ്ടത്തില്ല. ഈ സൗമ്യ പലപ്പോഴും എന്ന് പറഞ്ഞാൽ പൊട്ടിത്തെറിച്ചു കൊണ്ടിരുന്നു. കാരണം മൂന്ന് വർഷമായിട്ട് ഒരു ഭർത്താവിനെ കാത്തിരുന്ന ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ പല ഈ പിന്നെ ആഗ്രഹങ്ങളും അവർക്കുണ്ടായിരുന്നു. പക്ഷേ ആഗ്രഹങ്ങളൊന്നും ഈയിടെയായിട്ട് ഷിജു പൂർത്തീകരിച്ച് കൊടുക്കാറില്ല. മക്കളെ പോലും ശ്രദ്ധിക്കാത്ത തരത്തിൽ ഷിജു അങ്ങനെ അങ്ങ് പോവുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇയാൾ ഇതുപോലെ അലക്കുകല്ലിലിരുന്ന് ഭയങ്കരമായിട്ട് സംസാരിക്കുകയാണ്. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴേ ഈ സൗമ്യ പോയിട്ട് ചോദിക്കുകയാണ്, ആരോടാണ് നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത്, എനിക്കറിയണമെന്ന് പറഞ്ഞിട്ട് ആ മൊബൈൽ പിടിച്ചു വാങ്ങിക്കാൻ നോക്കുകയാണ്. അങ്ങനെ പിടിച്ചു വാങ്ങിക്കാൻ നോക്കിയപ്പോഴേ ഇയാൾ സൗമ്യയ്ക്ക് ഒരു അടിയങ്ങ് കൊടുത്തു. അടി കൊടുത്തോട് കൂടിയിട്ട് സൗമ്യയോട് പറഞ്ഞു, ഞാൻ സംസാരിക്കുന്നത് നിൻ്റെ അമ്മയോടാണ്, അതായത് നിൻ്റെ അമ്മയാണ് എൻ്റെ കാമുകി എന്നൊക്കെ പറഞ്ഞ് ഇയാൾ ഇതിങ്ങനെ പറഞ്ഞപ്പോൾ സൗമ്യ ശരിക്കും ഞെട്ടിപ്പോയി. അതായത് തൻ്റെ അമ്മ തൻ്റെ ജീവിതം നശിപ്പിക്കാനാണോ ഇരിക്കുന്നത്? അമ്മയോട് ഇതെങ്ങനെ ഞാൻ ചോദിക്കും? പിറ്റേന്ന് രാവിലെയായി അമ്മ വീട്ടിൽ വരുന്നു. അമ്മ വീട്ടിൽ വന്നപ്പോഴും മകൾക്ക് ഭയങ്കരമായിട്ടുള്ള ദുഃഖമായിരുന്നു. മകൾക്കൊരിക്കലും അമ്മയോട് ചോദിക്കാൻ കഴിയുന്നില്ല, കാരണം ഇങ്ങനെ ചോദിക്കും. ഏതായാലും അങ്ങനെ ഭയങ്കരമായിട്ട് വിഷമത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് പാലോട് അമ്പലത്തിൽ ശിവരാത്രി മഹോത്സവം വന്നിരിക്കുന്നത്. എല്ലാവരും ഉത്സവത്തിന് പോകുന്നുണ്ട് രാത്രി. അതുപോലെ വൈകുന്നേരം തന്നെ എന്ന് പറഞ്ഞ് സോമശേഖരനും തങ്കമണിയും ഉത്സവത്തിന് പോവുകയാണ്. ആ സമയത്ത് മക്കളോട് ചോദിച്ചു, നിങ്ങൾ വരുന്നു എന്ന് ചോദിച്ചപ്പോൾ മൂന്ന് പേര്, മൂന്ന് മക്കളും ഇവരുടെ കൂടെ ഉത്സവം കാണാനും പോയി. സൗമ്യയും ഷിജുവും പിന്നീട് വരാ എന്ന് പറഞ്ഞ് പറയുകയും ചെയ്തു. അങ്ങനെ വൈകുന്നേരമായപ്പോൾ ഷിജു വീണ്ടും ഈ അലക്കുകല്ലിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അവിടെ ഇരുന്നിട്ട് ഇതുപോലെ ഫോണിൽ സംസാരിക്കുകയാണ്, പൊട്ടിച്ചിരിക്കുന്നുണ്ട്. കാരണം ഷിജുവിന് ഇപ്പോഴെന്ന് പറഞ്ഞാൽ സമാധാനമുണ്ട്. ഭാര്യ വന്ന് ചോദിക്കുന്നില്ല, ആരാണെന്ന് ചോദിക്കുന്നില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭാര്യയോട് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് എൻ്റെ അമ്മയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നീട് ഭാര്യ വന്ന് ചോദിക്കാനും നിൽക്കുന്നില്ല, ഭാര്യ അടുത്ത് നിൽക്കുന്നുമില്ല. അങ്ങനെ ഷിജു അവിടെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാത്രി ഒരു ഒമ്പത് മണിയായിട്ടുണ്ടാകും. ഒമ്പത് മണി സമയത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അതായത് അവിടെയുള്ള ഒരു ഇരുമ്പ് വടി കൊണ്ട് എന്ന് പറഞ്ഞാൽ ശക്തമായിട്ട് ഷിജുവിൻ്റെ തലക്കടിക്കുകയാണ്. ആ ഒരു അടിയിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഷിജു അവിടെ വീഴുന്നു. വീണതിന് ശേഷവും വീണ്ടും വീണ്ടും അടിക്കുകയാണ് ഈ സൗമ്യ എന്ന് പറയുന്ന സ്ത്രീ. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വടിയും എടുത്തിട്ട് നേരെ വന്നത് അമ്പലത്തിലേക്കാണ്. അമ്പലത്തിൽ അവിടെ എന്ന് പറഞ്ഞാൽ ഒരു പുരുഷാരം മുഴുവനുണ്ട്. അതിൻ്റെ മുന്നിൽ കിടന്നിട്ട് അമ്മയോട് പറയുകയാണ്, ഞാൻ നിങ്ങളുടെ കാമുകനെ കൊലപ്പെടുത്തി എന്ന്. അമ്മ പോലും ഞെട്ടിപ്പോയി. അമ്മ മാത്രമല്ല, ആ നാട്ടുകാർ മുഴുവൻ ഞെട്ടി. പിറ്റേ ദിവസത്തെ പത്രങ്ങളായ പത്രങ്ങൾ മുഴുവൻ വന്നു. അതായത് അമ്മായിയമ്മയുമായി മരുമകന് ബന്ധം, മകളുടെ മകൾ തന്നെ ഈ ഭർത്താവിനെ കൊലപ്പെടുത്തി, പ്രവാസിയായ ഭർത്താവിനെ കൊലപ്പെടുത്തി എന്നുള്ള തരത്തിൽ വാർത്തയും വന്നു എന്നുള്ളതാണ്. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ഈ സൗമ്യയെ പോലീസ് കൊണ്ടുപോകുന്നു. പിന്നീട് അന്വേഷണം നടക്കുന്നു. അന്വേഷണത്തിൽ മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ഷിജുവിന് മറ്റൊരു കാമുകിയുണ്ട്. ഷിജു ഈ ഭാര്യയെ ഒഴിവാക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്ത ഒരു പ്രവൃത്തിയാണിത് എന്ന് അന്വേഷണ സംഘത്തിൽ മനസ്സിലാവുകയാണ്. പക്ഷേ നാട്ടുകാർ ഇതാരും വിശ്വസിക്കുന്നില്ല.
എത്ര പറഞ്ഞിട്ടും നാട്ടുകാർ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഈ ഷിജുവുമായിട്ട് ഈ തങ്കമണിക്കുള്ള ബന്ധം അതാണ് ഈ ദുരന്തത്തിൽ കലാശിച്ചത് എന്നുള്ളതാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൗമ്യ ജയിലിലാകുന്നു. സൗമ്യ ജയിലിലായതിനെ തുടർന്ന് ഈ മൂന്ന് മക്കളുടെയും സംരക്ഷണ ചുമതല ഈ തങ്കമണി ഏറ്റെടുക്കുകയാണ്. തങ്കമണി പിന്നീട് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതുവരെ എൻ്റെ മകളെ കാണാൻ പോയിട്ടില്ല, കാരണം അവളുടെ മുഖത്ത് നോക്കാൻ എനിക്ക് കഴിയില്ല, ഇത്രയും വലിയൊരു നുണ പറഞ്ഞിട്ടാണ് അവൻ ഇവിടുന്ന് പോയിരിക്കുന്നത് എന്നുള്ള തരത്തിൽ. അതായത് ഇവനത് തിരുത്താനും പോയില്ല, നിൻ്റെ അമ്മയോടല്ല ഞാൻ സംസാരിക്കുന്നത് എന്ന് തിരുത്താനും പോയില്ല. ഇപ്പോഴും സൗമ്യയുടെ മനസ്സ് മുഴുവൻ എന്ന് പറഞ്ഞാൽ അമ്മയാണ് തൻ്റെ ജീവിതം തകർത്തത്, അമ്മ കാരണമാണ് ഞാൻ ഈ ജയിലിലെത്തിപ്പെട്ടത്, അതുമാത്രവുമല്ല അമ്മയും എൻ്റെ ഭർത്താവും കൂടി എന്നെ ചതിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴും സൗമ്യ വിശ്വസിക്കുന്നത് എന്നുള്ളതാണ്. ഇതൊരു വലിയൊരു ദുരന്തം തന്നെയാണ്. കാരണം ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു ദുഃഖവും പേറിയിട്ട് വേണം ഇനി സ്ത്രീക്ക് ജീവിക്കാൻ എന്നുള്ളതാണ്. ഈ മരുമകൻ എന്ന് പറയുന്ന ഈ ചെകുത്താൻ പറഞ്ഞ ഒരു നുണ, അതായത് ഇവരുടെ ഭാര്യ ഇവൻ്റെ ഭാര്യയെ ഒഴിവാക്കാൻ വേണ്ടി മാത്രം ഇവൻ കണ്ടെത്തിയ ഒരു മാർഗം മാത്രമാണ്. അതായത് ഇവന് ഗൾഫിൽ പോയപ്പോഴും തോന്നി ഈ ഭാര്യ പോരാ, എനിക്ക് നല്ലൊരു ഭാര്യ വേണം, നല്ല വിദ്യാഭ്യാസമുള്ളൊരു ഭാര്യ വേണമെന്ന്. അങ്ങനെ ഇവൻ നാട്ടിലുള്ള ഏതോ ഒരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. ആ സ്ത്രീയോടാണ് ഇവൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സ്ത്രീയെയും പിന്നീട് കണ്ടെത്തിയിരുന്നു. എന്നിട്ടും നാട്ടുകാർ പോലും വിശ്വസിക്കുന്നില്ല ഈ സ്ത്രീയുടെ വാക്ക് എന്നുള്ളതാണ്. അതൊരു ഭയങ്കരമായിട്ടൊരു വിഷമഘട്ടം തന്നെയാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.